ഇലക്ട്രിക് പോസ്റ്റിൽ ചാരി ഇവൻ നിൽക്കുക ഫ്രീ ഷോയുമായിട്ട്.
ഉം. ഉം.
അപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയാം, ഞാൻ അയ്യോ പാവോ കരയൊന്നും ചെയ്തില്ല, ഈ കത്രിക ഇങ്ങ് എടുത്തു കാണിച്ചുകൊണ്ട് ഇപ്പം ഞാൻ വെട്ടുവിടാന്നും പറഞ്ഞ് നേരെ ചെന്നു.
ഉം.
ഇപ്പം ഞാൻ നിൻ്റെ മുറിക്കുവിടാന്നും പറഞ്ഞ് ചെന്നു കയറി ധൈര്യമായിട്ട്.
ആ.
അവനൊറ്റ ഓട്ടം സ്റ്റേഡിയത്തിലേക്ക്. അന്ന് ടീച്ചറല്ലായിരുന്നീ അവനെ കൊന്നേനെ എന്ന് പിള്ളേർ.
ആ പിള്ള ആ.
അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞ എന്തിനാണെന്നറിയാം, പൂക്കോട് വെറ്റിനറി കോളേജിൽ എന്നെ പോലെ തൻ്റെ ഇടമുള്ള ഒരു ടീച്ചർ ഉണ്ടായിരുന്നെങ്കിൽ സിദ്ധാർത്ഥൻ കൊല്ലപ്പെടുകയില്ലായിരുന്നു. അപ്പോൾ എനിക്ക് എന്താ പറ്റി, കുട്ടിക്ക് പോയിട്ട് 5 മിനിറ്റ് എന്ന് പറഞ്ഞാണല്ലോ എന്ന് വിചാരിച്ച് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നു. ഞാനിങ്ങനെ നോക്കിയപ്പോൾ കുട്ടികളുടെ എല്ലാം മുഖത്ത് വലിയ പരിഭ്രമം. ഒരു റൂമുണ്ട് അവിടെ, അതായത് യൂണിയൻ റൂം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എല്ലാ എക്യുപ്മെൻസും സൂക്ഷിച്ച് വയ്ക്കുന്ന ഒരു വാർ റൂം പോലെയുള്ള റൂമാണ്. മാർക്സിസ്റ്റ് പാർട്ടിയോട് ഇത്രയും വെറുപ്പ് തോന്നാൻ കാരണം ഞാൻ അവിടെ പഠിപ്പിച്ചത് കൊണ്ടാണ്. കാരണം അവിടെ അത്ര ആഭാസ തരമാണ് പാർട്ടി കാണിച്ചു കൂട്ടുന്നത്. പാർട്ടിയുടെ ഒരു ചുടലക്കളമായിട്ടാണ് യൂണിവേഴ്സിറ്റി കോളേജിനെ അവർ മാറ്റിയിരുന്നത്. അതൊരു വെള്ളിയാഴ്ചയായിരുന്നു. പിന്നത്തെ തിങ്കളാഴ്ച ഞാൻ government arts college Meenchanda Kozhikode പോയി ജോയിൻ ചെയ്തു.
ഇവിടുന്ന് പോയി ട്രാൻസ്ഫർ.
എന്നെ വിട്ടു, എന്നെ ട്രാൻസ്ഫർ ചെയ്തു. ആ വെള്ളിയാഴ്ച തന്നെ എൻ്റെ ട്രാൻസ്ഫർ ഓർഡറായി. തിങ്കളാഴ്ച പോയി ഞാൻ ജോയിൻ ചെയ്തത് government arts college Kozhikode Meenchanda.
SFI അന്ന് തന്നെ പണി തന്നു.
SFI എന്ന് വെച്ചാൽ ഗവൺമെൻറ് അവരുടെ കൂടെയാണ്.
അതെ
എൻ്റെ അപ്പൻ എന്നോട് പറഞ്ഞിട്ടുള്ള വാക്കാണ് ഞാനിപ്പോൾ പറഞ്ഞത്, ഒരു മരണമേ ഉള്ളൂ, അഭിമാനത്തോടെയുള്ള മരണം എന്ന്. അതെൻ്റെ അപ്പൻ എന്നെ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. ഒരു ടീച്ചർ ടീച്ചറായിട്ട് തന്നെ ജീവിക്കണം. അതായത് അവരുടെ സേവനകാലത്ത് സമൂഹത്തെ പിന്നെ നന്മയിലേക്ക് ലക്ഷ്യബോധത്തോടുകൂടി വളർത്തിയെടുക്കാനുള്ള ആ ഉത്തരവാദിത്വം ടീച്ചേഴ്സ് കാണിക്കുകയാണെങ്കിൽ നമ്മുടെ സമൂഹം ഈ DYFIയോ ആരും ഇതുപോലെയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ. എന്നിട്ട്
എനിക്കിങ്ങനെ ധൈര്യമുണ്ട്. അത് സോയമനെ, അത് എൻ്റെ പൂർവ്വചരിത്രം നോക്കിയാലേ അറിയാവുള്ളൂ.
ആ
ഞാൻ വയനാട് ജില്ലയിലെ കുറുവാദ്വീപിനടുത്ത് ആണ് വളർന്നത്. ഞാൻ ജനിച്ചത് മൂവാറ്റുപുഴയാണ്. അപ്പോൾ വയനാട് ജില്ലയിലെ കബനിയുടെ തീരത്ത് കബനിയും കൊണ്ട് ചുറ്റി കിടക്കുന്ന ഒരു ദ്വീപാണ് കുറുവാദ്വീപ് എന്ന് പറയുന്നത്.
അതെ അതെ, എനിക്ക്
ആ കുറുവാദ്വീപിൻ്റെ അടുത്താണ് എൻ്റെ വീട്. അവിടുന്ന് 28 കിലോമീറ്റർ ദൂരം നടക്കണമായിരുന്നു എനിക്ക് ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിന്. അതായത് 9, 10, 11 ഈ 3 വർഷത്തെ വിദ്യാഭ്യാസത്തിന് വേണ്ടി നടക്കണമായിരുന്നു. അപ്പോൾ ഇപ്പോൾ അവിടുത്തെ കാട്ടാനയുടെ ശല്യം അറിയാമല്ലോ.
അറിയാം.
അധികവും റിസർവ് വനങ്ങളിലൂടെയായിരുന്നു നടക്കേണ്ടിയിരുന്നത്.
കുടിയേറിയതാണോ അങ്ങോട്ട്? എവിടെ എവിടെ നിന്നായിരുന്നു മോൻ?
കുടിയേറിയത് മൂവാറ്റുപുഴയിൽ നിന്ന് കുടിയേറിയതാണ്. അപ്പോൾ ഞാൻ കോളേജിൽ പഠിച്ചതൊക്കെ മൂവാറ്റുപുഴ തന്നെ, നിർമ്മല കോളേജിലാണ്. പക്ഷേ സ്കൂളിങ് അവിടെയായിരുന്നു വയനാട്ടിൽ. അപ്പോൾ കാട്ടാന എൻ്റെ മുൻപിലും എൻ്റെ പുറകിലും ഉണ്ടായിരുന്നു എന്ന് വേണം വിചാരിക്കാനായിട്ട്. അങ്ങനെ സധൈര്യം
സ്കൂളിൽ പോകുന്ന എത്ര കിലോമീറ്റർ നടന്ന?
28 കിലോമീറ്റർ വൺ വേ. രാവിലെ 6 മണിക്ക് എൻ്റെ ഫാദറാണ് എന്നെ പുഴ കടത്തി, വള്ളം കടത്തി പുഴയുടെ അക്കരെ റിസർവ് വനത്തിലേക്ക് വിടുന്നത്.
28 കിലോ. ആ, റിസർവ് വനത്തിലൂടെ 28 കിലോമീറ്റർ.
അപ്പോൾ അല്ല, മുഴുവനും അല്ല.
ആ
അത് കഴിഞ്ഞ് ആദിവാസി പാടികൾ, അത് കഴിഞ്ഞ് വലിയ ഗൗഡേഴ്സിൻ്റെയൊക്കെ പാടശേഖരങ്ങൾ, മലകൾ, തോട്ടങ്ങൾ,
ആ. നിങ്ങൾ എത്ര പേര് ചേർന്നാ നടക്കുന്നത്?
ഒരൊറ്റ എണ്ണം. ഞാനല്ലാതെ ഒരു മനുഷ്യരും ധൈര്യപ്പെടില്ല എന്ന് പഠിക്കാൻ പോകാൻ. എൻ്റെ ഫാദർ പറഞ്ഞതാണ്, മാനന്തവാടി പോയി പഠിച്ചു, അവിടെ 15 കിലോമീറ്ററേ ഉള്ളൂ മാനന്തവാടി.
ആ, ഹോസ്റ്റല്.
അവിടെ ഹോസ്റ്റലൊന്നുമില്ല അന്ന്.
ആ
15 കിലോമീറ്റർ നടന്നാൽ മതി, അത് നല്ല റോഡുണ്ട്, ആനക്കാട് ഒന്നുമില്ല. പക്ഷേ പാസ് പേഴ്സൺ, അത് മാനന്തവാടി ഗവൺമെൻറ് ഹൈസ്കൂളാണ്, പാസ് പെർസെൻറ്റേജ് ബിഗ് സീറോയാണ്.
അവിടെ.
ഇതാണെങ്കിൽ ഒരു കാത്തലിക് മാനേജ്മെൻറ്റ് സ്കൂളാണ്. അവിടെ നല്ല പെർസെൻറ്റേജ് ഓഫ് പാസ്സുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ അവിടെ പൊക്കോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ധൈര്യം കാണിച്ചാണ് ആ സ്കൂളിൽ പോയത്. അപ്പോൾ താമസിച്ച് പഠിക്കാൻ ഹോസ്റ്റലോ സൗകര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെയാകുമ്പം വീട്ടിൽ നിന്ന് തന്നെ പോയി രാത്രി തിരിച്ചു വരുമ്പോൾ സന്ധ്യയാകും.
അപ്പോൾ വൈകിട്ട് അപ്പോൾ തിരിച്ചു വരുമ്പോൾ എത്ര
പുഴയുടെ അടുത്ത് എൻ്റെ ഫാദർ,
അല്ല, 28 കിലോമീറ്റർ നടക്കാൻ എത്ര സമയം എടുക്കുമായിരുന്നു അന്ന്?
അതൊക്കെ എന്ന് വെച്ചാൽ അന്നൊക്കെ നല്ല സ്പീഡിൽ നടക്കുമായിരുന്നു. അത് പുഴയും കാടും മേടും ഒക്കെ ചാടി കിടന്ന്.
2 കിലോമീറ്റർ പോലും ചിന്തിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ
അതിപ്പോഴല്ലേ, അന്ന് അങ്ങനെ നടന്നാൽ അതൊക്കെ ഉണ്ടായിരുന്നു.
ചെരുപ്പൊക്കെ ഉണ്ടായിരുന്നല്ലോ അല്ലേ? ചെരുപ്പ്, മറ്റേ മഴ, അങ്ങ് കാറ്റ്, അത്തരം
അയ്യോ, ഇതിനിടയ്ക്ക് വേറെ 2 പുഴയും കൂടെ കിടക്കാനുണ്ട്. ഈ കബനി കടന്നു കഴിഞ്ഞാൽ പിന്നെയും ഉണ്ട് എനിക്ക് കിടക്കാൻ പുഴ.
ഒറ്റവരി എന്തെങ്കിലും പാലമുണ്ടോ?
ഒറ്റവരി പാലത്തിൽ, ആ പാലത്തിന് മുകളിൽ കൂടെ പൊക്കം കാലത്ത് വെള്ളം കയറും. അപ്പോഴൊക്കെ ഭയങ്കര രസമാണ് സ്വയം. അങ്ങനെ ധൈര്യപൂർവ്വം പഠിച്ച ഞാൻ ഇപ്പോൾ ആരെയും ഒന്നിനെയും പേടിയില്ല എന്ന് പറഞ്ഞതിൽ അത്ഭുതമൊന്നുമില്ല.
പിന്നീട് കോളേജിലായിരുന്നപ്പോഴും ഈ ഒരു ശൈലി ടീച്ചറിൻ്റെ സ്വഭാവത്തിലുണ്ടായിരുന്നോ?
സ്വഭാവത്തിലുണ്ടായിരുന്നു അധീരയായിട്ട് പെരുമാറുക എന്നുള്ളത്.
അന്നും പ്രതികരിക്കുമോ മാനേജ്മെൻറ്റ്?
വേറെ അന്ന് നന്നായിട്ട് പ്രതികരിക്കുമായിരുന്നു,
സാമൂഹിക പ്രശ്നങ്ങളിൽ ഇടപെടുന്ന നേച്ചറുണ്ട് എന്തെങ്കിലും ടീച്ചറിൻ്റെ ഓർമ്മയിലുണ്ടോ അത്തരത്തിലുള്ള?
ഇടപെടുമായിരുന്നു, അന്നും ഇടപെടുമായിരുന്നു. പിന്നെ അതേ ഞാൻ സർവീസിൽ വന്നതിന് ശേഷമുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. അതൊക്കെ ചിലതൊന്നും പറയണത് അത്ര ഞാൻ അങ്ങനെ പൊതുവെ പറയാൻ മടിക്കുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ സധൈര്യം അതൊക്കെ അറിയേണ്ടത് ഇപ്പോഴത്തെ കാലത്തെ.
ടീച്ചറിനെ ഒതുക്കാൻ നോക്കി കാണും ഏതെങ്കിലും തരത്തിൽ.
എന്നെ ഒതുക്കാനും നോക്കിയിട്ടുണ്ടോ? അത് ഒരു കാര്യം ഞാൻ പറയട്ടെ, അത് നേരത്തെ ഒരു യൂട്യൂബിൽ ഞാൻ ഇട്ട കാര്യമാണ് കേട്ടോ.
ആ ആ
അതായത് ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിൽ തന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് തിരുവനന്തപുരത്ത്
തിരുവനന്തപുരത്ത് അന്നും ടീച്ചർ ഇടതുപക്ഷത്തിന് CPM-നെതിരാ.
അന്നും എതിരാ എന്നും എതിരാ.
അപ്പോൾ SFIക്കാരെ പേടിയില്ലേ?
പക്ഷേ ഒത്തിരി നല്ല ഫ്രണ്ട്സുണ്ട് എനിക്ക്, പിന്നെ മാർക്സിസ്റ്റുകാരായിട്ട്
ആ, എന്നിട്ട് യൂണിവേഴ്സിറ്റി കോളേജ് പഠിപ്പിക്കുക.
പഠിപ്പിക്കുക. അങ്ങനെ പഠിപ്പിക്കുന്ന സമയത്ത് എതിരാകാൻ കാരണം യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിപ്പിച്ചതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഈ പിന്നെ ഈ ഇവരോട് മാർക്സിസ്റ്റ് പാർട്ടിയോട് ഇത്രയും വെറുപ്പ് തോന്നാൻ കാരണം ഞാൻ അവിടെ പഠിപ്പിച്ചത് കൊണ്ടാണ്. കാരണം അവിടെ അത്രയും ആഭാസ തരമാണ് പാർട്ടി കാണിച്ചു കൂട്ടുന്നത്. പാർട്ടിയുടെ ഒരു ചുടലക്കളമായിട്ടാണ് യൂണിവേഴ്സിറ്റി കോളേജിനെ അവർ മാറ്റിയിരുന്നത്. അതായത് വിദ്യ പിന്നെ പ്രസരിപ്പിക്കാൻ സമ്മതിക്കാത്ത, ട്രാൻസ്മിറ്റ് ചെയ്യാൻ സമ്മതിക്കാത്ത ഒരു ചുടലക്കളമായിട്ടാണ് എനിക്ക് തോന്നിയിരുന്നത് യൂണിവേഴ്സിറ്റി കോളേജ്.
അന്ന് എന്തൊക്കെയായിരുന്നു ഇവരുടെ അതിക്രമങ്ങൾ അവിടെ?
അത് എല്ലാ തരവും അവർക്കൊരു ഒരു ഒരു റൂമുണ്ട് അവിടെ. അതായത് യൂണിയൻ റൂം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എല്ലാ എക്യുപ്മെൻസും സൂക്ഷിച്ച് വയ്ക്കുന്ന ഒരു വാർ റൂം പോലെയുള്ള റൂമാണ്. അങ്ങനെ പിന്നെ ഞാൻ ആ കഥ ഒരിക്കലും ഇവിടെ പറയണോ എനിക്ക് അറിഞ്ഞൂടാ കേട്ടവർ.
അല്ല, എന്ന് ടീച്ചറിൻ്റെ നേരിട്ട്?
ഈ ഒരു പ്രത്യേക കഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം ഇങ്ങനെ ഞാൻ MAക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കും.
അതെ, ആ തീർച്ചയായിട്ടും
അപ്പോൾ ഈ യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന്, ഇവാനിയോസ് കോളേജിൽ നിന്ന് യൂണിവേഴ്സിറ്റി കോളേജിലെ ഇവാനിയോസ് കോളേജിൽ MA ഇല്ല എക്കണോമിക്സ്. അപ്പോൾ അവിടെ നിന്ന് MA BA economics കഴിഞ്ഞവർ ഇവിടെ എക്കണോമിക്സ് MAക്ക് വന്നു ചേർന്ന ഈ കോളേജിലുള്ള എല്ലാവരുടെയും വിചാരം അവർ കോൺഗ്രസ്സുകാരാണ്. അങ്ങനെ വന്നു ചേർന്ന രണ്ട് പയ്യന്മാർ, ആ രണ്ട് പയ്യന്മാരിൽ ഒരാളാണ് ഇപ്പം പിന്നെ സാം, മറ്റേ മനോരമയുടെ ന്യൂസ് ചാനലിൻ്റെ ചീഫ്.
ആ
അപ്പോൾ ഇയാളെ അന്വേഷിച്ചാണ് യൂണിവേഴ്സിറ്റി കോളേജിലെ പിള്ളേർ വന്നു. കുറച്ച് പേര് ഞാൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ വന്നു. ഫസ്റ്റ് ഇയർ MA class തുടങ്ങിയിട്ടേ ഉള്ളൂ, കുറച്ച് ദിവസമേ ഉള്ളൂ ക്ലാസ് തുടങ്ങിയിട്ട്. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല ക്ലാസ് നടന്നുകൊണ്ടിരിക്കുക, ഇപ്പോൾ വിടില്ല എന്ന് പറഞ്ഞു. പറഞ്ഞു, ടീച്ചറെ 5 മിനിറ്റ് മതി, ഉടനെ കുട്ടി ഞാൻ തിരിച്ചു വിടാം, ഒരാൾ കാണാൻ വന്നിരിക്കുന്നു പറഞ്ഞു. അപ്പോൾ ഇവൾ നിങ്ങൾ അന്വേഷിച്ച് വന്ന കുട്ടി ഇവിടെ ഇല്ല എന്ന് ഞാൻ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ അന്ന് അവൻ്റെ ഒരു കൂട്ടുകാരൻ്റെ പേര് പറഞ്ഞു, അവനെ മതിയെന്ന് പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു, അപ്പോൾ അവനുണ്ട് അവിടെ. അപ്പോൾ ഞാൻ ചോദിച്ചു പോകാമെന്ന് ചോദിച്ചപ്പോൾ അവൻ പോകാൻ പോവില്ല.
സാമിൻ്റെ കൂട്ടുകാരൻ.
ആ സാമിൻ്റെ കൂട്ടുകാരൻ പോകാം, അവനും യുവാനിയൂസിൽ നിന്ന് വന്നതാണ്, പോകാൻ പോവില്ല എന്നൊന്നും പറഞ്ഞില്ല. പിന്നെ ഞാൻ അവർ നിർബന്ധിച്ചപ്പോൾ ശരി പെട്ടെന്ന് പോയിച്ചു ആകട്ടെ, ഉടനെ തിരിച്ചു വരണമെന്നും പറഞ്ഞുകൊണ്ട് അവനെ വിട്ടു. 10-20 25 മിനിറ്റായിട്ട് ഈ കുട്ടിയെ കാണുന്നില്ല തിരിച്ച്. അപ്പോൾ എനിക്ക് എന്താ പറ്റി, ഈ കുട്ടിക്ക് പോയിട്ട് 5 മിനിറ്റ് എന്ന് പറഞ്ഞാണല്ലോ എന്ന് വിചാരിച്ച് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുക. ഞാനിങ്ങനെ നോക്കിയപ്പോൾ കുട്ടികളുടെ എല്ലാം മുഖത്ത് വലിയ പരിഭ്രമം. അങ്ങനെ ക്ലാസ്സിലെ കുട്ടികളുടെ ഒക്കെ 25 കുട്ടികളുടെ ക്ലാസ്സാണ് MAക്ക്.
ക്ലാസ്സിലെ കുട്ടികളുടെ.
അന്ന് ഈ സാം വന്നിട്ടില്ല, മറ്റേ കുട്ടി പോവുകയും ചെയ്തു. അത് കഴിഞ്ഞാൽ 23 കുട്ടികളും ഞാനും ഉണ്ട്. അപ്പം ഞാൻ ഇവരുടെ മുഖത്ത് നോക്കി, ഇവരുടെ മുഖത്തൊക്കെ ഒരു ഭാവപ്പകർച്ച കണ്ടപ്പം ഒരു പേടിച്ചതുപോലെ കുട്ടികൾ, എന്താണോ നിങ്ങൾ അയാൾ തിരിച്ചു വന്നില്ലെന്ന്, ടീച്ചറെ കൊണ്ടുപോയത് യൂണിയൻകാരാ എന്നവർ അങ്കലാപ്പോടെ പറഞ്ഞു. അപ്പോൾ എനിക്കറിയാം അവിടുത്തെ യൂണിയനിലെ അടി കലശലൊക്കെ ഇഷ്ടം പോലെ നടക്കുന്നതാണെന്നറിയാം. വാന്നും പറഞ്ഞ് ഞാൻ അവരെ വിളിച്ചു. ഞങ്ങൾ ഈ 23 കുട്ടികൾ ഞാനും കൂടി യൂണിയൻ റൂമിലേക്ക് ചെന്നു.
ആ
ചെന്ന് അവനോട് കുട്ടിയുടെ പേര് പറഞ്ഞ് വിളിച്ചോണ്ടാണ് ചെല്ലുന്നത്.
ആ
ആ പേരൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല, ആ കുട്ടിക്ക് ഇഷ്ടമല്ല ഇപ്പോഴും. അവൻ ട്രിവാൻഡ്രത്തുണ്ട്, നല്ല ജോലിയിലിരിക്കുകയാണ്. അപ്പോൾ ഉടനെ വിളിച്ച് ഇവൻ്റെ പേരും പറഞ്ഞ് വിളിച്ചുകൊണ്ട് ചെല്ലുമ്പോൾ ഇവനങ്ങ് എങ്ങനെയാന്ന് പറയാനൊക്കത്തില്ല നമുക്ക്. അങ്ങനെ വിറച്ച് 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 ഒറ്റ ഒറ്റ കസേരയുടെ അരികിൽ, അവൻ കസേരയിൽ ഇരിക്കുകയല്ല, കസേരയുടെ അടുത്ത് നിൽക്കുന്നു. ഇവനങ്ങനെ വിറച്ച് വിറച്ച് മിണ്ടാൻ പറ്റുന്നില്ല ഇവൻ.
അവനെ ഉപദ്രവിച്ചു കാണും അവർ, അല്ലേ?
എന്നിട്ട് അവരൊത്തിരി ഉപദ്രവിച്ചു കാണും, എന്ത് ചെയ്തു എന്ന് അറിഞ്ഞുകൂടാ സ്വയമനെ.
ആ
അപ്പോൾ ഞാൻ പിന്നെ എന്താട്ടോ നിങ്ങളെ കുട്ടിയെ ചെയ്തതെന്ന് ചോദിച്ച് നിങ്ങൾ 5 മിനിറ്റ് കൊണ്ട് വിടാമെന്ന് പറഞ്ഞിട്ട് ഒക്കെ പറഞ്ഞ് ഞാൻ ആക്രോശിച്ചുകൊണ്ടാണ് ചെല്ലുന്നത്. ചെന്നപ്പോൾ അയ്യോ ടീച്ചറെ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾ അവനോട് ചില കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവരങ്കിലാ. എന്നിട്ട് ഉടനെ എൻ്റെ കൂടെ വിടാൻ പറഞ്ഞ് അവർ കുട്ടിയെ എൻ്റെ കൂടെ വിടുന്നു. അങ്ങനെ ഞങ്ങൾ ക്ലാസ്സിലേക്ക് തിരിച്ചുപോയി. പിന്നെ ഞാൻ അവിടെ വേറെ ഒന്നും ചെയ്തില്ല. അതൊരു വെള്ളിയാഴ്ചയായിരുന്നു. പിന്നത്തെ തിങ്കളാഴ്ച ഞാൻ government arts college Meenchanda Kozhikode പോയി ജോയിൻ ചെയ്തു.
ഇവിടുന്ന് പോയി ട്രാൻസ്ഫർ.
എന്നെ വിട്ടു, എന്നെ ട്രാൻസ്ഫർ ചെയ്തു. ആ വെള്ളിയാഴ്ച തന്നെ എൻ്റെ ട്രാൻസ്ഫർ ഓർഡറായി. തിങ്കളാഴ്ച പോയി ഞാൻ ജോയിൻ ചെയ്തത് government arts college Kozhikode Meenchanda.
SFI അന്ന് തന്നെ പണി തന്നു.
SFI എന്ന് വെച്ചാൽ ഗവൺമെൻറ് അവരുടെ കൂടെയാണ്.
അതെ
അപ്പോൾ ഇന്നലെ ഇപ്പോൾ ഗോവിന്ദൻ പറഞ്ഞില്ലേ, ഞങ്ങൾ പിന്നെ DYFI ഞങ്ങളുടെ സാമന്തമല്ല, ഞങ്ങൾ അവരുടെ ആ സാമന്തം എന്ന് കുഞ്ചുകുറിപ്പിലോ എന്തിലോ ഒന്ന് ഞാൻ കണ്ടു.
അതെ.
അങ്ങനെ
അല്ല, അവർ പറഞ്ഞു, MV Govindan പറഞ്ഞായിരുന്നു നമുക്ക് ബോംബുണ്ടാക്കാൻ പ്രത്യേക പോഷക സംഘടന വേണ്ടല്ലോ എന്ന്.
പറഞ്ഞു വേണ്ട വേണ്ട എന്ന് പറഞ്ഞതുപോലെ. അപ്പം അങ്ങനെ ഉള്ള അന്നും അതങ്ങനെയാണ് യൂണിവേഴ്സിറ്റി കോളേജിൽ. അതുകൊണ്ട് അധ്യാപകരോ സ്റ്റുഡൻസോ കോൺഗ്രസ്സുകാരോ മറ്റെന്തോ ആണെങ്കിലും മിണ്ടത്തില്ല.
ടീച്ചർ പിന്നെ ഏതെങ്കിലും സ്വാധീനത്തിന് ശ്രമിച്ചോ തിരികെ വരാൻ?
ഒന്നും ശ്രമിച്ചില്ല, ഒരു സ്വാധീനത്തിനും ശ്രമിച്ചില്ല. അന്നത്തെ ഗവൺമെൻറ്റിൽ സ്വാധീനത്തിന് ശ്രമിച്ചാൽ നടക്കില്ലെന്ന് ഉറപ്പാണ്. പിന്നെ ഞാൻ ഈൽഡ് ചെയ്യുന്ന ടൈപ്പല്ല, ഇതൊക്കെ മനസ്സിൽ നന്നായിട്ട് കരുതി വയ്ക്കുന്ന ടൈപ്പാണ്. അപ്പോൾ എൻ്റെ കൊച്ചുങ്ങൾ ചെറുതാന്ന് ഓർക്കണം.
എത്ര വയസ്സായെന്ന്?
ഇത് 90 91-ലോ എങ്ങാണ്ട, തീരെ കൊച്ചുങ്ങളല്ല എങ്കിലും ഒരു 7 വയസ്സൊക്കെ, ഇളയ മോനൊരു 7 വയസ്സൊക്കെ കാണുള്ളൂ.
തീരെ ചെറിയ. ആ അല്ല, മീൻചന്തയും SFIക്ക് സ്വാധീനമുള്ള കോളേജാണ്.
അതും ഒന്നും കുഴപ്പമൊന്നുമില്ല. ഞാൻ ചെന്ന എല്ലാ കോളേജുകളിലും എൻ്റെ സ്റ്റുഡൻസൊക്കെ എന്നെ സ്നേഹിക്കുകയും കൂടെ നിർത്തുകയും ചെയ്തിട്ടുള്ളൂ. യൂണിവേഴ്സിറ്റി കോളേജിലും അതെ, ഞാൻ സ്കെയിലും കൊണ്ട് ക്യാമ്പസിനകത്തോടെ നടന്ന് അടിച്ച് പിള്ളേരെ ക്ലാസ്സിൽ കയറ്റിയിട്ടുണ്ട് യൂണിവേഴ്സിറ്റി കോളേജിനകത്ത്. അതായത് പഠിച്ച് പഠിപ്പിക്കുന്ന അധ്യാപകരെ വിദ്യാർത്ഥികളെ എപ്പോഴും ആദരിക്കും, സ്നേഹിക്കും. അങ്ങനെ എനിക്ക് ഒരിക്കലും സ്നേഹമോ ആദരവോ കിട്ടാതിരുന്നിട്ടില്ല.
പിന്നീട് സർവീസിൽ ഇവരുടെ ഭാഗത്തുനിന്ന് ആ അതെ,
എന്നിട്ട് പറയട്ടെ, എന്നിട്ട് ബാക്കി ഇങ്ങടെ കഥയുടെ പറയട്ടെ. അങ്ങനെ ജോയിൻ ചെയ്ത് പിന്നെ ഞാൻ 3 വർഷം കഴിഞ്ഞ് ആ പാർട്ടി പോയി അടുത്ത പാർട്ടി വന്നപ്പോൾ ഈവനിങ് കോളേജിലാണ് വന്ന് പിന്നെ ജോയിൻ ചെയ്യുന്നത്, കോൺഗ്രസ് ഭരണത്തിൽ വന്നപ്പോൾ. അങ്ങനെ കോൺഗ്രസ് ഭരണത്തിൽ വന്നു ഈ ചെന്ന് അന്വേഷിച്ചപ്പം അപ്പോൾ എനിക്ക് വലിയ ടച്ചൊന്നുമില്ലായിരുന്നു. എനിക്ക് എൻ്റെ കുടുംബവും പിന്നെ ആ ഗവൺമെൻറ് ആർട്സ് കോളേജിൽ നോക്കിക്കൊണ്ട് നടക്കുമ്പോൾ യൂണിവേഴ്സിറ്റി കോളേജിൽ എന്ത് സംഭവിച്ചു എന്ന് പിന്നെ ഞാൻ അന്വേഷിക്കാൻ പോയില്ല. അങ്ങനെ നോക്കിക്കൊണ്ട് നടക്കുമ്പോഴാണ് അറിയുന്നത് ഈ കുട്ടി പിറ്റേ ദിവസം മുതൽ കോളേജിൽ വന്നില്ലെന്ന്.
പിന്നെ വന്നില്ല.
പിന്നെ അവൻ പഠിച്ചത് പ്രൈവറ്റായിട്ട് പഠിച്ച് അവൻ ജോലിയായി. സാം എന്നിട്ട് ഈ കഥ ഈ 2016-ലാണ് ഈ കഥയ്ക്ക് പിന്നെ ഒരു പുനർജന്മം ഉണ്ടാകുന്നത്. 2016-17 ഇവർ വന്ന് അവിടെ വീണ്ടും കത്തിക്കുത്തൊക്കെ SFIക്കാർ തമ്മിലുണ്ടായല്ലോ യൂണിവേഴ്സിറ്റി കോളേജ്.
അതെ,
ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ ജോൺ മുണ്ടക്കയവും അന്ന് എൻ്റെ വീട്ടിലിരുന്ന് ഞങ്ങൾ ഒരു കാര്യത്തെപ്പറ്റി ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുക. പുള്ളി വീട്ടിൽ വന്നു. അങ്ങനെ പറഞ്ഞ് മുണ്ടക്കയം മുത്തിനോട് ഞാൻ അന്നേരം പറഞ്ഞു ഈ സംഭവം ഓർമ്മപ്പെടുത്തി. അപ്പോൾ സാമായിരുന്നു ക്ലാസ്സിൽ അന്വേഷിച്ച് വന്നതെന്ന് പറഞ്ഞപ്പോൾ ഉടനെ പുള്ളി സാമിനെ വിളിച്ചു. സാമിനെ വിളിച്ചപ്പോൾ സാം പറഞ്ഞു അന്ന് ടീച്ചറല്ലായിരുന്നേ അവനെ കൊന്നേനെ എന്ന് പിള്ളേർ.
ആ പിള്ളേ ആ
അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞ എന്തിനാണെന്നറിയാം, പൂക്കോട് വെറ്റിനറി കോളേജിൽ എന്നെ പോലെ തൻ്റെ ഇടമുള്ള ഒരു ടീച്ചർ ഉണ്ടായിരുന്നെങ്കിൽ സിദ്ധാർത്ഥൻ കൊല്ലപ്പെടുകയില്ലായിരുന്നു.
101 വട്ടം ശരിയാ അത്.
അത് മാത്രം പറയാനാണ് ഞാൻ നിർത്തണ്ടെന്ന് പറഞ്ഞ് ഇപ്പം എന്നോട് ചോദിച്ചത്.
മനസ്സിലായി മനസ്സിലായി.
അങ്ങനെ ടീച്ചേഴ്സ് ഇടപെടണം, അവനവൻ്റെ ജീവൻ കളഞ്ഞും ഇടപെടണം. സ്വന്തം മക്കളെ പോലെ വിദ്യാർത്ഥികളെ സ്നേഹിക്കാൻ ടീച്ചേഴ്സിന് കഴിയണം.
രാജ്യത്തിന് വേണ്ടി ജോലി ചെയ്യുന്ന സൈന്യത്തിൻ്റെ ഉത്തരവാദിത്വമുണ്ട്. ഒരു സൈനികൻ
സൈന്യത്തിൻ്റെ ഉത്തരവാദിത്തത്തിനേക്കാളും വലിയ ഉത്തരവാദിത്തം ഒരധ്യാപികയ്ക്ക് ഒരധ്യാപകനുള്ളത് കുട്ടികളെ സമൂഹത്തെ, വരുന്ന സമൂഹത്തെ നേരെ നടത്തുക എന്നുള്ള ഉത്തരവാദിത്തം, മറ്റവർക്ക് ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കുക എന്ന ഉത്തരവാദിത്തം, ഇതങ്ങനെയല്ല നേരെ നടത്തുക എന്ന ഉത്തരവാദിത്തമാണ് അധ്യാപകനോ അധ്യാപികയ്ക്കോ ഉള്ളത്. അത് നടത്താൻ ആളുണ്ടായിരുന്നെങ്കിൽ സിദ്ധാർത്ഥ് കൊല്ലപ്പെടുകയില്ല,
സിദ്ധാർത്ഥ് കൊല്ലപ്പെട്ടത് തന്നെയാണെന്ന് ടീച്ചർ വിശ്വസിക്കുന്നു.
യാതൊരു സംശയവുമില്ല. കാരണം ഇവരുടെ സ്വഭാവം അറിയാം. അന്ന് ഇതാ ഈ സാം തന്നെ പറഞ്ഞു അന്ന് അവനെ അവർ കൊന്നേനേന്ന്. സാം ഇപ്പോഴും ഇരിക്കുക.
സാമിനോട് ചോദിച്ച്, സോയിമനെ വിളിച്ച് ചോദിച്ചാൽ സാം പറയും.
തീർച്ചയായും.
അങ്ങനെ എന്നിട്ട് മറ്റേ കുട്ടിയുടെ പേര് ഞാൻ മറന്നുപോയായിരുന്നു അന്നേരം. അപ്പോൾ സാം പറഞ്ഞു അത് പത്ര.
അല്ല, ഇത്തരം പ്രശ്നങ്ങളിലൊന്നും ഇടപെടരുത് എന്ന് കുടുംബത്തിൽ നിന്ന് വിലക്ക് വരാറുണ്ടോ?
എന്നിട്ട് അന്ന് എൻ്റെ കുടുംബത്തിൽ നിന്ന് അങ്ങനെയല്ല, എൻ്റെ അപ്പൻ എന്നോട് പറഞ്ഞിട്ടുള്ള വാക്കാണ് ഞാനിപ്പോൾ പറഞ്ഞത്, ഒരു മരണമേ ഉള്ളൂ, അഭിമാനത്തോടെയുള്ള മരണം എന്ന്. അതെൻ്റെ അപ്പൻ എന്നെ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. ഞാൻ നാട്ടിൻപുറത്ത് വളർന്നു വന്നവൾ. ആ നാട്ടിൻപുറത്തിൻ്റെ നന്മകളും അതിൻ്റെ കരുത്തും അതിൻ്റെ തിന്മകളും ഉണ്ട്. ചിലപ്പോൾ എഴുന്നേറ്റ് പോടാന്നൊക്കെ പറയണത് ആ നാട്ടിൻപുറത്തിൻ്റെ വളർച്ച കൊണ്ടാണ്. മണ്ടത്തരം പറയാതെ എഴുന്നേറ്റ് പോകാന്നൊക്കെ പറയേണ്ടി വരുന്നത് ആ നാട്ടിൻപുറത്ത് അതുകൊണ്ട് സംഭവിക്കുന്നതാണ്.
അത് വലിയ വൈറലായിരുന്നല്ലോ ആ കാലത്ത്.
അപ്പോഴെനിക്ക് ചില കാര്യങ്ങളോട് അടുത്ത് വരുമ്പോൾ എനിക്ക് എന്നെ അങ്ങ് മയപ്പെടുത്താനോ ഒന്നും പറ്റത്തില്ല. പഠിച്ചു പോയി, ടീച്ചറായി പോയി എന്ന് വിചാരിച്ചുകൊണ്ട്. അതുപോലെ എന്തെല്ലാം ഓർമ്മിക്കുന്ന സംഭവങ്ങൾ എൻ്റെ മനസ്സിലുണ്ടെന്നറിയാമോ? നല്ല കാര്യങ്ങൾ തന്നെ. ഇപ്പോൾ യൂണിവേഴ്സിറ്റി കോളേജിൽ തന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, അല്ല, എന്നിട്ട് ഈ സംഭവമൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ചിവിടെ വന്നു. തിരിച്ചിവിടെ വന്നു കഴിഞ്ഞ് ഡേ കോളേജിലാകുന്നു പിന്നെയും വർഷങ്ങൾ കഴിഞ്ഞാണ്. അപ്പം ആ കാര്യം എന്നിട്ട് ഈ കഥ പുറത്തു വരുന്ന ദിവസം എല്ലാ ചാനലുകളും ഇത് പിറ്റേ ദിവസം മനോരമയിൽ വന്നു.
ആ
ഇങ്ങനെ അന്ന് സംഭവിച്ച കാര്യം ഞാൻ ജോൺ മുണ്ടക്കയുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞ്, സാമിനോട് സംസാരിച്ച് കഴിഞ്ഞ് പിറ്റേ ദിവസത്തെ പത്രത്തിൽ മനോരമയിൽ ഇത് വന്നു.
ആ അതെ
പിന്നെ എല്ലാ ചാനലുകളും അത് ചർച്ച ചെയ്തു.
അതെ
അപ്പം മരിച്ചുപോയ ആനത്തലവട്ടം ആനന്ദൻ ടീച്ചറിനെ ഞങ്ങൾക്കൊക്കെ എന്ത് ഇഷ്ടമുള്ളതാണ്. എന്നിട്ട് ടീച്ചർ മാർക്സിസ്റ്റ് പാർട്ടിയോട് ഇത്ര വിരോധമാണോ എന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് പാർട്ടിയോട് ഒരു വിരോധവും ഇല്ല, പാർട്ടിയുടെ പ്രവൃത്തികളോടാണ് വിരോധമുള്ളതെന്ന് ചാനലിൽ വെച്ച് തന്നെ ഞാൻ പറഞ്ഞു. അന്ന് ഏഷ്യാനെറ്റിലുണ്ടായിരുന്നു, മാതൃഭൂമിയിലുണ്ടായിരുന്നു, മനോരമയിൽ 3 ചാനലിൽ എന്നെ ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു. അന്നൊക്കെ പോവുകയും ചെയ്തു. അപ്പോൾ ഇതൊക്കെ നമ്മൾ കൊടുക്കേണ്ട ഒരു സംബന്ധിച്ച ഒരു ടീച്ചർ ടീച്ചറായിട്ട് തന്നെ ജീവിക്കണം. അതായത് അവരുടെ സേവനകാലത്ത് സമൂഹത്തെ പിന്നെ നന്മയിലേക്ക് ലക്ഷ്യബോധത്തോടു കൂടി വളർത്തിയെടുക്കാനുള്ള ആ ഉത്തരവാദിത്വം ടീച്ചേഴ്സ് കാണിക്കുകയാണെങ്കിൽ നമ്മുടെ സമൂഹം ഈ DYFIയോ ആരും ഇതുപോലെയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ. അന്ന് ടീച്ചർ യൂണിയൻ ഓഫീസിലേക്ക് പോകുമ്പോൾ 23 കുട്ടികളൊപ്പം ഉണ്ടായിരുന്നു.
23 കുട്ടികളെയും വിളിച്ചോണ്ടാണ് ഞാൻ പോയത്. ഒറ്റയ്ക്ക് പോകാൻ എനിക്ക് പേടിയുണ്ടായിട്ടില്ല.
അതെ അതെ.
പക്ഷേ ഒറ്റയ്ക്ക് പോയാൽ ചിലപ്പോൾ കുട്ടിയെ തിരിച്ചു വിടില്ല അവർ. അതുകൊണ്ട് ഈ കുട്ടികളെയും കൂടി കൂട്ടി പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒരു ധൈര്യം ഉണ്ടാകും.
അതെ അതെ.
അതിന് എനിക്കും ധൈര്യം ഉണ്ടാവും, തന്നെ അവന്മാർക്ക് പേടിയും കാണും കുറച്ചും കൂടെ.
മനസ്സിലായി.
അതുകൊണ്ടാണ് അങ്ങനെ പോയത്.
പിന്നീട് എന്തെങ്കിലുമൊക്കെ ശത്രുതാഭാവത്തോടെ അവർ പെരുമാറിയോ പിന്നെ കൊണ്ട്?
എന്നോട് അവരൊന്നും ഒരു ശത്രുത, ഞാൻ പറഞ്ഞില്ലേ, ഇവർക്കൊന്നും, ഇവരൊക്കെ നല്ല പേരൻസിൻ്റെ മക്കളൊക്കെ ആയിരിക്കും. ഒറ്റയ്ക്ക് ഒന്നിച്ച് ചേരുമ്പോൾ ഇങ്ങനെ
അപ്പം നട്ടെല്ലോടെ നല്ല നെഞ്ചുറപ്പോടെ നിന്നാൽ ഒരു ശത്രു എടുക്കില്ല.
ഒരു ശത്രു എടുക്കില്ല, അത് ഉറപ്പാണ് എനിക്ക്. അതെൻ്റെ അന്നത്തെ അനുഭവം തന്നെ. അതുകൂടാതെയും പല പ്രാവശ്യം പല സാഹചര്യങ്ങളിലും ഞാൻ കുട്ടികളെ സഹായിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ മരിച്ചുപോയ പാട്ടുകാരനില്ലേ, പോട്ടെ, അതായത് ഇപ്പോഴും കേസ് നടന്നുകൊണ്ടിരിക്കുക, യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പം വാഹനം ബാലഭാസ്കർ, ഞങ്ങൾ നല്ല അടുപ്പമുണ്ടായിരുന്നു.
ആ നമ്മുടെ ബാലഭാസ്കർ.
ബാലഭാസ്കറിനെ ആരെങ്കിലും കൊന്നതാന്നുള്ളതിന് എനിക്ക് യാതൊരു സംശയവുമില്ല. ഞാനിത് കോടതി പറയുമെന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു ഇനിയിപ്പോൾ അതിൻ്റെ പുറകെ പോക്കും, പിന്നെ എത്ര വർഷം നടക്കേണ്ടി വരുമെന്ന് അറിയില്ല എന്ന്. സത്യമായിട്ടും അതാണ്, അവനത്ര നല്ല കുട്ടിയായിരുന്നു. അവന് വേറെ സബ്ജക്റ്റാണ് പഠിച്ചിരുന്നത്, പക്ഷേ അവിടെ ആർട്സ് ക്ലബ്ബിൽ ഉപദേഷ്ടാവായിട്ട് ഞാനുണ്ടായിരുന്നു. അപ്പോൾ
ബാലഭാസ്കറിൻ്റേതൊരു കൊലപാതകമാണ് നമ്മുടെ റിട്ടയർഡ് SP George Joseph ഇപ്പോഴും ആവർത്തിച്ച് പറയും, ഉറപ്പിച്ച് പറയും.
ഞാൻ പിന്നെ എനിക്ക് ബാലഭാസ്കറിനെ അറിയാവുന്നത് കൊണ്ടാണ് ഈ പറയപ്പെട്ട ഒരു തരത്തിലുള്ള തെറ്റും ചെയ്യുന്നവനല്ല അവൻ. അവൻ വളരെ നല്ലവനായിട്ടുള്ള ഒരു പയ്യനായിരുന്നു. അങ്ങനെ നല്ലവനായിരുന്ന പയ്യന് ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ പിന്നെ കൊല്ലപ്പെടത്തക്ക ആളല്ല എന്നുള്ളത് അത് മനഃപൂർവ്വമായിട്ട് കൊന്നത് തന്നെയായിരിക്കും എന്നാണ് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നത്. ആ കാര്യം ഞാൻ കോടതിയിൽ പറഞ്ഞു. എനിക്ക് അവനുമായിട്ടുള്ള അടുപ്പെന്നൊക്കെ പറഞ്ഞാൽ കോളേജിലൊക്കെ വെച്ച് ഇങ്ങനെ വളരെ പിന്നെ ഞാൻ ആർട്സ് ക്ലബ്ബുമായിട്ട് അവരെ കുട്ടികളുടെ സഹായം,
ഇപ്പോൾ ഒരു സാമ്പത്തിക വിദഗ്ധ എന്നുള്ള നിലയിൽ മാത്രമല്ല, പൊതുരംഗത്തേക്ക്, പൊതുപ്രവർത്തനത്തിലേക്ക്, സാമൂഹിക ഇടപെടലുകളിലേക്ക് ടീച്ചർ ചെന്ന് എത്തുന്നത് ഇത്തരം ജീവിതാനുഭവങ്ങളിൽ നിന്നും പശ്ചാത്തലത്തിൽ നിന്നുമാണ് അല്ലേ?
അതുപോലെ എന്നെ ആക്രമിക്കാൻ വന്നവരെ ഞാൻ നന്നായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട് കോളേജ്.
അതെന്നാ
അത് ഈവനിങ് കോളേജിൽ വെച്ചാണ്.
അത് എന്താ സംഭവം?
അത് അത് പറയണോ പറയണ്ട, അത് അത്
എന്തായിരുന്നു? അല്ല, രാഷ്ട്രീയപരമായിട്ടുള്ള ആക്രമണമായിരുന്നോ?
അല്ല അല്ല രാഷ്ട്രീയപരമായിട്ടുള്ള, അത് ഫിസിക്കലായിട്ടുള്ള ആക്രമണത്തിന് രാത്രി 8 മണിക്ക് ശേഷം ഞാൻ ഈവനിങ് കോളേജിൽ നിന്ന് 8:40-നാണ് ഈവനിങ് കോളേജ് തീരുന്നത്.
ആ ആ
അത് പറയണത് ബോറാണ് കേട്ടോ.
അല്ലേ, ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക്
അത് പക്ഷെ അത് പരമ ബോറാകും.
ഇല്ല, മറ്റേ ടീച്ചറിൻ്റെ ഒരു കരുത്തല്ലേ.
എൻ്റെ കരുത്തെന്ന് വെച്ചാൽ അത് എനിക്ക് പറയാൻ മടിയൊന്നുമില്ല.
ആ
ഞാൻ സാധാരണ രാത്രിയിൽ ഒക്കെ അങ്ങനെ ഈ അന്നൊക്കെ എന്ന് വെച്ചാൽ ചിലപ്പോൾ രാത്രിയിലായിരിക്കും നമ്മൾ പേപ്പർ വാല്യുവേഷനൊക്കെ പോയി ഇപ്പോൾ കോട്ടയത്തൊക്കെ ആയിരിക്കും പേപ്പർ വാല്യുവേഷൻ സെൻറ്റർ.
തിരിച്ചു. ആ
അവിടുന്ന് രാത്രി 10 മണിക്കായിരിക്കും മണ്ണന്തല വന്ന് ബസ് ഇറങ്ങുന്നത്. അങ്ങനെ മണ്ണന്തല വന്ന് ബസ് ഇറങ്ങുമ്പോൾ അവിടുന്ന് ഒരു 8-10 മിനിറ്റ് നടക്കാനുണ്ട് വീട്ടിലേക്ക്.
ആ
അന്നൊന്നും അത്ര പക്കാ റോഡൊന്നുമല്ല. അപ്പം ഞാൻ നല്ല ആയുധമൊക്കെ കരുതിയേ പോവുള്ളൂ കയ്യിൽ.
ആ ഇത് പിച്ചാത്തി അങ്ങനെയാണോ?
അങ്ങനെയാണ് ഞാനന്നൊക്കെ. പിച്ചാത്തിയൊന്നുമല്ല, നല്ല ഇത്ര നീളമുള്ളൊരു കത്രിക, ടൈലർ ഉപയോഗിക്കുന്ന കത്രിക കയ്യിൽ കരുതിയിരിക്കും.
ആ
എൻ്റെ ബാഗിനകത്ത് അത് കിടക്കും. അങ്ങനെ ഈവനിങ് കോളേജിൽ നിന്ന് 8:40-നാണ് പോകുന്നത്.
ആ
8:40-ന് വീട്ടിൽ നിന്ന് പോകുമ്പോൾ, വീട്ടിലേക്ക് പോകുമ്പോൾ കൊച്ചുങ്ങളാണ് അന്ന്, മക്കൾ ചെറിയ കുഞ്ഞുങ്ങളാണ്. ഞാൻ പറഞ്ഞില്ലേ 7 വയസ്സേ ഉള്ളൂ ഇളയ മോന്, 7 വയസ്സേ മൂത്തവനേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
ആ
കണക്ക് കൂട്ടാൻ ഇപ്പോൾ നേരെയില്ല. ഓക്കെ, അപ്പം അങ്ങനെ ഞാൻ ഇങ്ങനെ നടന്ന് ഒറ്റയ്ക്ക് നടന്നു വരുന്ന പല ദിവസങ്ങളിൽ കണ്ടവർ കാണുമല്ലോ, കാണുന്നവർ കാണും.
അങ്ങനെ ഒരു ദിവസം ഒരാൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു വലിയ സ്റ്റേഡിയം ഉണ്ട്. അപ്പം ഇങ്ങനെ ഞാൻ പിന്നെ ഈ നടന്ന് റോഡ് തേരി കയറി വരണം, ഒരു കുളം, ആ കുളം കഴിഞ്ഞ് മെയിൻ റോഡിൽ നിന്ന് ഒരു തേരി കയറി വരണം. ഇയാൾക്കറിയാം നന്നായിട്ട്. തേരി കയറി വരുമ്പോൾ ഒരു സൈഡിൽ ഒരു വലിയ സ്റ്റേഡിയം, എന്നിട്ട് പിന്നെ വീണ്ടും ചെറിയ തേരി കയറി വേണം വീട്ടിലേക്ക് പോകാൻ. അപ്പോൾ ഒരു 10 മിനിറ്റ് നടക്കാനുണ്ട് നടക്കുകയാണെങ്കിൽ. അങ്ങനെ തേരി കയറി വരുമ്പോൾ ഒരുത്തൻ സൈക്കിളും കൊണ്ട് വെള്ളം കത്തിച്ച് പോകുന്നു. ഒരു 9:30 മണിയാകാറായിട്ടുണ്ട് അപ്പോൾ.
രാത്രി.
കാരണം 8:40 കോളേജിൽ തീരുന്നത്. അത് കഴിഞ്ഞ് ബസ് കയറിയാണ് വരുന്നത്. പിള്ളേർ കൊച്ചുങ്ങളായത് കാരണം കൊണ്ട് ഹസ്ബൻഡ് എന്നെ വിളിക്കാൻ വരാൻ പറ്റത്തില്ല, അവർ ഉറങ്ങണ സമയമായിരിക്കും അതുകൊണ്ട്.
അതെ അതെ. ആ
അപ്പോൾ അങ്ങനെ കയറി വരുമ്പോൾ ഇങ്ങനെ ഒരാൾ കയറി ഓടിപ്പോകുന്ന കണ്ടു. പുഴ കണ്ടപ്പോൾ എനിക്കൊന്നും തോന്നിയില്ല കേട്ടോ. ഞാൻ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ അവിടെ ഒരു തൂണുണ്ട്. തൂണെന്ന് വെച്ചാൽ ഇലക്ട്രിക് പോസ്റ്റ്.
ആ
ഈ സ്റ്റേഡിയത്തിലേക്ക് ഇറങ്ങുന്നിടത്തേക്ക് ഒരു ഇലക്ട്രിക് പോസ്റ്റ്. അവിടെ ഞങ്ങളുടെ റെസിഡൻസ് അസോസിയേഷൻ്റെ ബോർഡും ഒക്കെ ഇരിപ്പുണ്ട്. ആ ഇലക്ട്രിക് പോസ്റ്റിൽ ചാരി ഇവൻ നിൽക്കുക ഫ്രീ ഷോയുമായിട്ട്.
ഉം ഉം
അപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയാം, ഞാൻ അയ്യോ പാവോ കരയൊന്നും ചെയ്തില്ല, ഈ കത്രിക ഇങ്ങെടുത്തു കാണിച്ചുകൊണ്ട് ഇപ്പം ഞാൻ വിട്ടുവിടാന്നും പറഞ്ഞ് നേരെ ചെന്നു.
ഉം.
ഇപ്പം ഞാൻ നിൻ്റെ മുറിക്കൂടാന്നും പറഞ്ഞ് ചെന്നു കയറി ധൈര്യമായിട്ട്. അവനൊറ്റ ഓട്ടം സ്റ്റേഡിയത്തിലേക്ക്
അല്ല, ഇങ്ങനെയുള്ള സ്ത്രീകളും പെൺകുട്ടികളും രംഗത്തിറങ്ങണം എങ്കില്.
ഇറങ്ങണം.
അല്ല, കത്രിക അതാണ് എൻ്റെ ഏറ്റവും മാസ്റ്റർ പീസ്.
എന്നിട്ട് അവന് അപ്പം പേടിച്ചരണ്ട് അവൻ സ്റ്റേഡിയത്തിലേക്ക് ഓടി. സ്റ്റേഡിയത്തിലേക്ക് ഓടിയിട്ട് ഞാൻ പേടിച്ച് പോയൊന്നുമില്ല.
ആ
ഞാൻ അവിടെ ഇരുന്ന് അവൻ്റെ പിന്നെ ഇതിൻ്റെ ഇത് നീ ചുമന്നുകൊണ്ട് പോ തിരിച്ചെന്നും പറഞ്ഞ് അവൻ്റെ എന്താണ് ടയറ് കുത്തി കീറി.
ആ സൈക്കിളിൻ്റെ.
കത്രിക, നല്ല കത്രിക എൻ്റെ കയ്യിൽ, ആ സൈക്കിളിൻ്റെ ടയറ് കുത്തി കീറിയിട്ടിട്ട് പോയി വീട്ടിലേക്ക്.
അപ്പോൾ അല്ല, ഏതൊരു പെൺകുട്ടികൾക്കും ഒരു കരുത്ത് പകരുന്നൊരു
ആ കരുത്തത്തോർത്ത് മാത്രമാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞത്.
അതെ, തീർച്ചയായിട്ടും.
അല്ലാതെ എനിക്ക് സത്യത്തിൽ ഇത് കേൾക്കുമ്പം ധൈര്യമായിട്ട് തോന്നണം. ഞാനപ്പം 2 കുട്ടികളുടെ അമ്മയാണ്. അപ്പോഴും ഞാൻ ധൈര്യം, എനിക്കറിയാം ഈ സമൂഹം എല്ലാ കാലത്തും ഭ്രാന്തന്മാരുള്ള സമൂഹം
അല്ല, ടീച്ചർ ആ ഒരു കത്രിക കരുതി വെച്ചത് അതൊരു
വലിയ കാര്യം. അതാ ഞാൻ പറഞ്ഞ, ഞാൻ മനഃപൂർവ്വമായിട്ട് രാത്രിയിൽ ഇപ്പോഴാണെങ്കിലും അത് ഞാൻ ഇപ്പം മൂവാറ്റുപുഴ അല്ലെങ്കിൽ അങ്ങനെ ദൂരെ കോളേജുകളിൽ പെരിന്തൽമണ്ണ ഒക്കെ പോയിച്ച് ടാക്സിയിലായി തിരിച്ചു വരുന്നെങ്കിൽ നമ്മുടെ കൂടെ ഒരു ഡ്രൈവറെ കാണുള്ളൂ ചിലപ്പോൾ.
അതെ
അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ അങ്ങനെ ഒരു ആയുധം കരുതിയിരിക്കും.
ഒരായുധം കരുതിയിരിക്കും.
അതവരറിയത്തില്ല.
ആ
വേണ്ടി വന്നാൽ എടുക്കാം, ഏത് പ്രായമാണെങ്കിലും വേണ്ടി വന്നാൽ നമ്മളിതെടുക്കും.
അതിനും മടിയില്ല. ആ PC ജോർജിൻ്റെ ഒരു തോക്ക് എപ്പോഴും കരുതി വയ്ക്കുമെന്ന് പറഞ്ഞാൽ ഒരു തോക്ക് ടീച്ചറിന് ഒരു സുരക്ഷ കൂടുതൽ തരത്തില്ലേ?
അങ്ങനെ തോക്കൊന്നും നമുക്കില്ല, ലൈസൻസ് ഒന്നുമില്ല.
ആ
പക്ഷേ ഇതൊക്കെ മതി, ഇതൊന്നും വേണ്ട. ഞാൻ പറഞ്ഞ നമുക്ക് മനസ്സിൻ്റെ ധൈര്യമാണ്. ആരും നമ്മളെ ഉപദ്രവിക്കത്തില്ല നമ്മൾ ധൈര്യത്തോടു കൂടി നിന്നാൽ. അവൻ്റെ അടുത്തന്ന് കത്രിക ഉണ്ടായിരുന്നുകൊണ്ട് ഞാൻ കത്രികയും കൊണ്ട് ചെന്നു. അല്ലെങ്കിലും അവൻ എന്നെ തൊടാൻ വന്നിട്ടുണ്ടെങ്കിലും അവനെ ഞാൻ കൊല്ലും. ഞാൻ
കുത്തി ശരിപ്പെടുത്തി കളയും.
അയ്യോ കുത്തുവോ ഞാൻ അവന് അങ്ങനെയൊന്നും രക്ഷപ്പെട്ടു പോകാൻ ഒക്കത്തില്ല. ഞാൻ പറഞ്ഞ എവിടെ പെണ്ണുങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നുവോ അത് ഒത്തിരി പേര് ചേർന്നാൽ ഒരു പെണ്ണിനൊന്നും ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. പക്ഷേ സാധാരണ രീതിയിലുള്ള പീഡനങ്ങളെന്നൊക്കെ പറഞ്ഞാൽ അവളും കൂടി ഇപ്പോൾ ഞാൻ ഒരു ഉദാഹരണത്തിന് ഞാൻ പറയാം. പക്ഷേ ഫ്രാങ്കോ ഒരു കന്യാസ്ത്രീയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞില്ലേ, ഞാനന്ന് മാതൃഭൂമിയിലിരുന്ന് പറഞ്ഞ എന്താണെന്നറിയാമോ?
അതെ.
ഫ്രാങ്കോയെ അവൾ അവിടെ ഇരുന്നൊന്ന് ഒച്ച വെച്ചാൽ മതി, 4 ചുവരുകൾക്കും പുറത്ത് പോകത്തക്ക രീതിയിൽ.
അതെ.
അപ്പോൾ അയാൾ പേടിച്ചിട്ട് പിന്നെ ഒന്ന് തൊടത്തില്ല. അപ്പോൾ she was also willing to
അല്ല, കന്യാസ്ത്രീ മഠത്തിലേക്ക് വെറുതെ കതക് തുറക്കാതെ കയറി വരുമോ?
കയറി വരുമോ കന്യാസ്ത്രീ മഠം? അല്ല, ഇയാളെ ഇവർക്ക് ആഹാരം കൊടുക്കാനോ അങ്ങനെ എന്തിനോ വേണ്ടി ചെന്നപ്പോഴാണ് ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ.
അങ്ങനെ എൻ്റെ ഓർമ്മ. അപ്പോൾ രണ്ടായാലും ഇതൊരൊറ്റപ്പെട്ട റൂമല്ല.
അത് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കോടതിയും പറയുന്നത്.
ഒറ്റപ്പെട്ട റൂമല്ല. അപ്പോൾ she was also willing. അതുകൊണ്ട് അങ്ങനെ അത് ഒരു പ്രാവശ്യമല്ല, 10-12 വർഷത്തേക്ക് അത് തുടർന്നിട്ട്, അത് 10 എത്രയോ വർഷങ്ങളിൽ അത് തുടർന്നിട്ട് അവൾ കേസ് കൊടുക്കാൻ പോയി.
അതെ. അല്ല, നിയമപരമായ ചില പ്രശ്നങ്ങളുണ്ട്. നമ്മൾ അതേക്കുറിച്ച് അങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ അവർ ഇര എന്നൊക്കെ പറഞ്ഞ്.
അതെ, അങ്ങനെയൊക്കെ ഉണ്ട്. അത് നമ്മൾ പേരൊന്നും പറഞ്ഞില്ലല്ലോ.
അതെ.
അല്ല, അപ്പം ഞാൻ പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ രീതിയിൽ അതുകൊണ്ട് സ്ത്രീകൾ പിന്നെ കാണിക്കുന്നതൊക്കെ സ്ത്രീകളുടെ ധൈര്യക്കുറവ് കൊണ്ടോ കുറ്റം കുറവ് കൊണ്ടാണെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. പക്ഷേ ഞാൻ അസാമാന്യ ധൈര്യം ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ കാണിക്കാൻ മടിക്കാത്തവളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോഴും എനിക്കത്ര പേടിയില്ല. ഞാൻ അങ്ങനെ വേണം, എല്ലാ സ്ത്രീകളും കുറച്ച് തൻ്റെ ഇടം വേണം എന്നൊക്കെയുള്ള ഒരു വിശ്വാസം. അപ്പോൾ ഇപ്പോൾ ഞാനിങ്ങനെ സ്ത്രീ ശാക്തീകരണത്തിന് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പെരിന്തൽമണ്ണയിൽ ഈ കഴിഞ്ഞ 8-ാം തീയതി എനിക്ക് തോന്നുന്നത് കേരളത്തിലെ ഏറ്റവും ശാക്തീകരിക്കപ്പെട്ട ഒരു ഡിസ്ട്രിക്റ്റാണ് പെരിന്തൽമണ്ണയിലെ സ്ത്രീകളെന്ന്, അതായത് മലപ്പുറത്തെ സ്ത്രീകളെന്ന് ഞാൻ വിചാരിക്കുന്നത്. വലിയൊരു സദസ്സ് നിറയെ സ്ത്രീകളുണ്ടായിരുന്നു, ഒരു വലിയൊരു റൂം. അവർ ഞങ്ങൾ എന്ത് നന്നായിട്ട് സംവാദം നടത്തിയെന്നറിയാമോ? ഇനി ഒരു മണിക്കൂറും കൂടെ ടീച്ചർ സംസാരിച്ചാലും ഞങ്ങൾ സന്തോഷമായിട്ട് കേട്ടിരിക്കുമെന്ന് അവരെന്നോട് പറഞ്ഞു. എന്ന് വെച്ചാൽ അവർക്കറിയാം, അവർ ഇതിനോട് കോപ്പറേറ്റ് ചെയ്യുന്നവരാണ്. ഇതുപോലെ നല്ല നല്ല ഐഡിയാസ് അവരുടെ മനസ്സിലുണ്ട്. അവരങ്ങനെ സ്ത്രീകൾ പഠിച്ച് ചിന്തിച്ച് വളരണമെന്ന അഭിപ്രായക്കാരിയാണ് ഞാൻ. ഇതൊന്നും വായിക്കാതെ വീട്ടിൽ പറയണത് മാത്രം, വീട്ടിൽ പറയണതൊക്കെ കേൾക്കണം കുട്ടികൾക്ക് നല്ല ഇപ്പം തന്നെ ഈ കേരള പിന്നെ എന്താ പറയുക, ഒരു സിനിമയുടെ പേര് പറഞ്ഞല്ലോ, കേരള സ്റ്റോറി.
കേരള സ്റ്റോറി.
കേരള സ്റ്റോറി ഒന്നും കാണിക്കണ്ട. പെൺകുട്ടികളെ നമ്മൾ വളർത്തുമ്പോൾ what to do what not to do എന്ന് കൃത്യമായിട്ട് പഠിപ്പിക്കണം പേരൻസ്. അത് പേരൻസിൻ്റെ ഡ്യൂട്ടിയാണ്. ക്യാരക്ടർ ഫോർമേഷൻ കുഞ്ഞുനാളിലാണ് തുടങ്ങുന്നത്. അപ്പം എവിടെ നിനക്ക് എവിടെ നോക്കാം, എവിടെ നോക്കരുത്, എന്ത് ചെയ്യാം എന്ത് ചെയ്യരുത് എന്നുള്ള കാര്യങ്ങളെപ്പറ്റി ഇതൊക്കെ നമ്മൾക്ക് സോഷ്യൽ അവയർനെസ് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമുക്ക് ആവശ്യമില്ലാത്ത കേരള സ്റ്റോറിയുടെ ഒന്നും നമ്മൾ ഭാഗമായി പോവില്ല. നമുക്കറിയാം എന്താണ് ശരി എന്താണ് തെറ്റ്. റാഷണലായിട്ട് ചിന്തിക്കാൻ കഴിയണം. പഠിച്ചത് കൊണ്ട് മാത്രമായില്ല, റാഷണലായിട്ട് ചിന്തിക്കാനും സ്ത്രീകൾക്ക് കഴിയണം. അതിനുള്ള സാഹചര്യമൊക്കെ സ്ത്രീകൾക്കുണ്ട്. നമ്മുടെ സ്ത്രീകൾ, ഞാൻ പറയുന്നത് എനിക്ക് തോന്നാറുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം സ്ത്രീകളെ അബലകളെന്നും എന്താ സ്ത്രീകൾ ബാധ്യതയാണെന്നും ഒക്കെ പറയുന്ന ഒരു സമൂഹമാണ്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ആ സിവിൽ സർവീസിൻ്റെ ആദ്യത്തെ 4 റാങ്ക് സ്ത്രീകൾക്കായിരുന്നു എന്ന് നമ്മൾ ഓർക്കണം. അപ്പോൾ സ്ത്രീകളാരും അബലകളല്ല, അവർക്ക് കഴിവില്ലാത്തവരുമല്ല, ബുദ്ധിശൂന്യരുമല്ല. പക്ഷെ അവരുടെ കോണ്ടെക്സ്റ്റ് അവരെ അങ്ങനെയൊക്കെ ആക്കിയെടുക്കുന്നു എന്നുള്ളതാണ്. അതിനെ എതിർത്ത് പിന്നെ ഞാനാണ്, എൻ്റെ വ്യക്തിത്വം മറ്റാർക്കും അടിയറവ് വെക്കേണ്ടതല്ല എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ഓരോ സ്ത്രീക്കും കഴിയണം.
ഇത്തരം കരുത്തുള്ള ടീച്ചറിനെ പോലെയുള്ള വനിതകൾ തന്നെയാവണം നേതൃനിരയിലേക്ക് കടന്നു വരേണ്ടത്. നമ്മൾ മുമ്പൊരിക്കൽ അഭിമുഖത്തിൽ പറഞ്ഞതുപോലെ കേരളത്തിൻ്റെ അടുത്ത ധനകാര്യമന്ത്രിയായി ടീച്ചറിനെ തീർച്ചയായിട്ടും നമ്മൾ മുന്നിൽ കാണുന്നു. സാമ്പത്തിക വിദഗ്ധ, സ്ത്രീകളെ ചേർത്ത് പിടിക്കുന്ന കരുത്ത്, ആ ഒരു നേതൃവൈഭവം അത് വളരെ അപൂർവമായി ലഭിക്കുന്ന ഒരു ഭാഗ്യമാണ്. ആ ടീച്ചറിൻ്റെ കരുത്തിന് മുന്നിൽ എല്ലാ അഭിനന്ദനങ്ങളും ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
എനിക്ക് പക്ഷേ രാഷ്ട്രീയ മോഹങ്ങളൊന്നുമില്ല കേട്ടോ.